അപ്പം നമ്മുടെ ദുർഗയിലെ കുട്ടികൾ വളരെ അഭിമാനാർഹമായ ഒരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. തുടർച്ചയായിട്ട് മൂന്നാം വർഷവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ശാസ്ത്രമേളയിലുള്ള വിദ്യാലയമായി തിരഞ്ഞെടുക്കാൻ പറ്റി. അപ്പോൾ അതിന് പിന്നിൽ വളരെ നല്ല രീതിയിലുള്ള പരിശീലനവും അതുപോലെ തന്നെ പ്രവർത്തനവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ അക്കാദമിക് ഇയർ തുടങ്ങിയ വർഷം തൊട്ട് തന്നെ നമ്മുടെ കുട്ടികൾ ശാസ്ത്രമേളയിലും അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമേളയിലൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു പരിശീലന പരിപാടി, അതിന് പ്രത്യേകിച്ചിട്ട് അതിൻ്റെ പിന്നെ നേതൃത്വം വഹിച്ചത് നമ്മുടെ സപ്ന ടീച്ചറാണ്. അപ്പോൾ ടീച്ചറുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പരിശീലന പരിപാടിയിലൂടെയാണ് നമ്മൾ ഈ ഒരു പിന്നെ മികച്ച നേട്ടം കൈവരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഈ അവസരത്തിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ ചേർന്നിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ സുജാത ടീച്ചർ അവറുകൾ, നമ്മുടെ വാർഡ് കൗൺസിലർ അശോകേട്ടൻ, അതുപോലെ തന്നെ മറ്റ് P T A P T A ഭാരവാഹികൾ, പി ടി എ പ്രസിഡന്റ്, അതുപോലെ തന്നെ അധ്യാപകർ, മറ്റെല്ലാവർക്കും രക്ഷിതാക്കൾക്കും എച്ച് എം എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, എച്ച് എം, മറ്റ് അധ്യാപക സുഹൃത്തുക്കൾ, അതുപോലെ ഇവിടെ നമ്മുടെ സ്കൂളിലേക്ക് ഈ ഒരു വലിയ നേട്ടം കൊണ്ടുവന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും അവർക്ക് നേതൃത്വം നൽകിയ ടീച്ചേഴ്സ്, മറ്റു പ്രിയപ്പെട്ടവരെ, വളരെ അഭിമാനത്തോടെയാണ് ഈ ഒരു നിമിഷത്തെ കാണുന്നത്. മൂന്നാം തവണയും തുടർച്ചയായി സംസ്ഥാനത്ത് ഏറ്റവും മികച്ച ഓവറോൾ ചാമ്പ്യന്മാരായി തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു ചെറിയ നേട്ടമല്ല. വളരെ ചിട്ടയായ പരിശീലനം, അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തും അതിന് നേതൃത്വം നൽകുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിനന്ദിക്കേണ്ടുന്ന ഒന്നാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പല പരിശീലന പരിപാടികളുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴും അവിടെ നിന്നൊക്കെ കിട്ടുന്ന ഓരോ കാര്യങ്ങളും തൻ്റെ കുട്ടികൾക്ക് തൻ്റെ സ്കൂളിലേക്ക് പകർന്നു നൽകുന്ന സപ്ന ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ വളരെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും ഏറ്റവും പ്രതിഭാശാലികളായിട്ടുള്ള കുട്ടികൾ ഈ ഒരു കാലഘട്ടത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. വിഷ്ണുവിനെ പോലെ നമ്മൾ ഫോട്ടോയിലൊക്കെ നിൽക്കുമ്പോൾ വിഷ്ണുവിനെ പോലെയുള്ള കുട്ടികളെ കാണുമ്പോൾ, ശ്രീനിവാസ് പൈനെ പോലെയുള്ള കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമുക്ക് അഭിമാനമാണ്. കാരണം സ്കൂളിൽ നിന്ന് വിട്ടുപോയിട്ടും അവരുടെ പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞിട്ടും ഈ ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് ആ കുട്ടികൾ വരുന്നു. അത് അത് ദുർഗയിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയായിട്ടാണ് നമ്മൾ കാണുക. അതോടൊപ്പം തന്നെ പി ടി എ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് അതിന് നേതൃത്വം നൽകുന്ന പി ടി എ, അതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അധ്യാപകരോടൊപ്പം വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കുന്ന ഒരു മാനേജ്മെന്റ്, ഇതൊക്കെ ചേരുമ്പോഴാണ് ദുർഗയുടെ വിജയം ഒന്നുകൂടി മാറ്റ് കൂടുന്നത്. എല്ലാവരുടെയും കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് നേടിയിട്ടുള്ള ഈ ഒരു നേട്ടത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുക.
ടീച്ചർ, വിനോദ് മാസ്റ്റർ, ഇന്ന് ഈ വേദാൻ ഇവിടെ എത്തിച്ചേർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ദുർഗ എന്നുള്ളത് ഇന്ന് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന വലിയൊരു വിദ്യാലയമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം. തീർച്ചയായും ഈ വിജയത്തിന് പുറകിൽ പ്രവർത്തിച്ച ഇതിൻ്റെ വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്.
പെട്ട നഗരസഭാ അധ്യക്ഷൻ Shrimati Sudha teacher, principal Venugopal sir, H M Vinod Kumar sir, നഗരസഭാ കൗൺസിലർ അശോകേട്ടൻ, ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ടീച്ചറെ, എത്രയും പ്രിയപ്പെട്ട ദുർഗാ ഹൈസ്കൂളുടെ അഭിമാനങ്ങളായ നമ്മളെ പ്രിയപ്പെട്ട കുട്ടികളെ, കുട്ടികളുടെ അതികഠിനമായ പരിശീലനത്തോടെ നേടിയെടുത്ത നമ്മുടെ ദുർഗാ ഹൈസ്കൂളിൻ്റെ യശസ്സുയർത്തിയ കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. നമ്മുടെ ഈ കുട്ടികൾ നേടിയ ഈ അഭിമാനത്തിൽ നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ രണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ അധ്യക്ഷ, വാർഡ് കൗൺസിലർ അശോകേട്ടൻ, പ്രിൻസിപ്പൽ ഹെൽപ്പർ, പ്രിയപ്പെട്ട പി ടി പ്രിയപ്പെട്ട കുട്ടികൾ, എന്തായാലും വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് ദുർഗ സ്കൂളിന് ശാസ്ത്രമേളയിൽ ഉണ്ടാക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണ ഹാട്രിക് നേട്ടം വന്ന വാർത്തയോടുകൂടിയാണ് ഇന്നലെ കേരളം ഉണർന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ദുർഗ സ്കൂളിൻ്റെ ഒരു പ്രശസ്തി കേരളം ഒട്ടുക്കും. ഇത് ചെറിയ നേട്ടമല്ല. അപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാഞ്ഞങ്ങാട് ദുർഗയ്ക്ക് എന്ന് എന്നാണ് ഹെഡിങ് പത്ര പത്രത്തിലൊക്കെ വന്നത്. കാഞ്ഞങ്ങാട് ദുർഗയ്ക്ക് എന്ന് പറയുമ്പോൾ ഈ ദുർഗ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല, കാഞ്ഞങ്ങാട് മൊത്തം കാസർഗോഡ് ജില്ലക്കാകെ ഉണ്ടാവുന്ന ഒരു നേട്ടം. അതിനാണ് ഇവർ ഈ ട്രോഫി, ആ ട്രോഫിയുടെ തിളക്കം അങ്ങനെ വേണം കാണാൻ. എന്തായാലും അവർക്ക് ഊണുറക്കമില്ലാതെ അവരുടെ പരിശീലനത്തിന്റെ, നേരത്തെ സുജാ ടീച്ചർ പറഞ്ഞ പോലെ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നേട്ടമുണ്ടായത്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സംബന്ധിച്ച ചെയർമാൻ ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികളെ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, അപ്പോൾ നമ്മുടെ ശാസ്ത്രമേളയിൽ നേടിയ ഈ നേട്ടം നമുക്കറിയാം. ബാക്കി എല്ലാ മേളകളിലും നമ്മൾ നേട്ടം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രമേളയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സാമ്പത്തിക പിന്തുണയും ഇല്ലാതെ തന്നെ കുട്ടികളുടെ കഴിവും പരിശ്രമവുമാണ് ഈ നേട്ടത്തിൻ്റെ പിന്നിലുള്ളതെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നമുക്ക് കലോത്സവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റുള്ള മേള പല സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സാമ്പത്തിക ചെലവെല്ലാം നമ്മൾ ആ നേട്ടം കുട്ടികളുടെ പരിശ്രമം കൂടി കൂടിയിട്ട് നേടുന്നതാണെങ്കിൽ പോലും അതിനൊരുപാട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ തന്നെ ഈ നേട്ടം ഉണ്ടാക്കുക എന്നുള്ളത് അത് ഒരു സ്വപ്നതുല്യമായ നേട്ടമാണ്. ഈ നേട്ടം ദുർഗ സ്കൂളിന് സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സ്വപ്ന ടീച്ചർ അടക്കമുള്ള സഹപ്രവർത്തകർക്കുള്ള നമ്മുടെ ആ അവരോടുള്ള പ്രത്യേക രീതിയിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഔപചാരികമായി നന്ദി പറയാൻ വേണ്ടി ശാസ്ത്രത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, നഗരസഭ chairperson Suja Shrimati Sujatha teacher, P T A president Shri Vinod, അതുപോലെ തന്നെ principal, head master, P T A executive അംഗങ്ങളെ, കുട്ടികളെ, രക്ഷകർത്താക്കളെ, അതായത് അഭിമാനകരമായ മുഹൂർത്തം തന്നെയാണിത്. നമ്മുടെ വിദ്യാലയത്തിന് സംസ്ഥാന ശാസ്ത്രമേളയിൽ ഒന്നാം സമ്മാനം നേടിക്കൊണ്ട് തന്ന നമ്മുടെ കുട്ടികളെയും അതുപോലെ തന്നെ ഇതിൽ നേതൃത്വം വഹിച്ച സ്വപ്ന ടീച്ചറെയും ടീച്ചേഴ്സിനെയും എല്ലാവരെയും ആദ്യമായി അഭിനന്ദിക്കുന്നു. ഈ ചടങ്ങിന് ഇവിടെ സ്വീകരണത്തിന് എത്തിച്ചേർന്ന നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ P T A executive അല്ല P T A president Vinod Shri Vinod കുമാറിനും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ, കൗൺസിലേഴ്സ് ആ അശോകേട്ടൻ, അതുപോലെ തന്നെ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. പിന്നെ സ്വപ്ന ടീച്ചർക്കും അതുപോലെ തന്നെ നേതൃത്വം വഹിച്ച സ്വപ്ന ടീച്ചർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും അധ്യാപകർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടി നന്ദി അറിയിച്ചുകൊണ്ട്.
ഇപ്പുറത്ത് ഇപ്പുറത്ത് നടക്കണം. ഈ ഈ പൊട്ട ഇപ്പുറത്ത് നടക്കണം.